Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ദിവസം ദൈവം നമ്മളെ പ്രത്യേകിച്ച് ഒരുമിച്ച് ചേർത്ത് പണിതിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അഭിമാനിക്കാനായിട്ട് നമുക്കൊന്നുമില്ല. കാരണം എന്താ പറയുക, പൗലോസ് പറഞ്ഞ ഞാൻ നട്ടു, അപ്പല്ലോസ് നനച്ചു, എന്നാൽ വളരുമാറാക്കിയതോ ദൈവം മാത്രേ. ഹല്ലേലൂയ. ഞങ്ങളൊക്കെ വെറും അവൻ്റെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ള ഓരോ സ്പോൺസേഴ്സും കർത്താവിനാൽ ഉപയോഗിക്കപ്പെടുന്ന ഉപകരണങ്ങൾ മാത്രമാണ്. എന്നാൽ ഈ പ്രവർത്തനങ്ങൾ ആകമാനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെ വളരുമാറാക്കിയത് കർത്താവ് മാത്രമാണ്. അതിനുള്ള സകല മഹത്വവും സകല മാനവും സകല പുകഴ്ചയും സകല ആരാധനയും സകല സ്തോത്രവും ഇപ്പോൾ കർത്താവിനൊന്ന് അർപ്പിക്കാമോ? ഒരു ഹാലലൂയ പറയാമോ? ഹാലലൂയ. ഒരുപക്ഷെ ലൈവ് ചാറ്റിലൊക്കെ ഇപ്പോൾ കർത്താവിനെ നന്ദി പറഞ്ഞുകൊണ്ട് ഹാലലൂയ പറയാമോ? Thank you Jesus. കർത്താവെ, അങ്ങ് മാത്രം സകലത്തിനും യോഗ്യൻ, സകലത്തിനും അങ്ങ് യോഗ്യൻ, അങ്ങ് യോഗ്യൻ കർത്താവെ. ഹല്ലേലൂയ. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആദ്യമേ തന്നെ എനിക്കൊരു വേർഷിപ്പ് മൂഡിലേക്ക് വരുന്ന പോലെ തോന്നുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കും അതുപോലെ തോന്നുന്നുണ്ടായിരിക്കാം. ഇന്നത്തെ ദിവസം കൂടുതൽ ആരാധനയ്ക്ക് വേണ്ടി സമയം ചിലവഴിക്കുക. നിങ്ങൾക്ക് ഒരു പക്ഷേ തനിയെ പാട്ടുകൾ പാടി ആരാധിക്കാൻ അറിയാവുന്ന വ്യക്തികളാണെങ്കിൽ തനിയെ പാട്ടുകൾ പാടി ആരാധിക്കുക. എന്നാൽ ചില ആളുകൾക്ക് അത്രത്തോളം പാടാൻ ആഗ്രഹിക്കില്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ തുറക്കുക, യൂട്യൂബ് തുറക്കുക, അല്ലെങ്കിൽ മറ്റ് മീഡിയംസ് ഉണ്ട്, അതിനകത്തൊക്കെ അനേക ക്രിസ്ത്യൻ സോങ്സ്, പ്രത്യേകിച്ച് വേർഷിപ്പ് സോങ്സ് ഉണ്ടായിരിക്കും. Just play it and sing along with that. അതിനോട് കൂടെ ചേർന്ന് നിങ്ങൾ അങ്ങ് ചേർന്ന് പാടിയാൽ മാത്രം മതി. ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുന്ന ഒരു ദിവസമായി ഇന്നത്തെ ഒരു ദിവസം മാറട്ടെ. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഇന്ന് നമ്മുടെ സ്പോൺസേഴ്സ് ഈ ഒരു പ്രോഗ്രാം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാനഡയിൽ നിന്ന് അമൃത് ഏബ്രഹാം മാത്യു ആണ്. Amrit, thank you so much Amrit. Amrit ഇത് സ്പോൺസർ ചെയ്യാൻ കാരണം അമൃതിന് കാനഡയിൽ ജോലി ലഭിച്ചതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ടാണ്. Hallelujah, praise the Lord. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പ നിന്റെ കുഞ്ഞിന് നീ ജോലി കൊടുത്തല്ലോ കർത്താവെ. പ്രാർത്ഥിച്ചു, നീ അത്ഭുതം ചെയ്തു. നിന്റെ പ്രവൃത്തികൾക്കായി നന്ദി പറയുന്നു കർത്താവെ. ഒപ്പം കാനഡയിലും വിദേശത്തും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ കർത്താവെ അമൃത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൈകൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച്. നമ്മുടെ ഒത്തിരി കുഞ്ഞുങ്ങൾ കാനഡയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ പോയിട്ടുണ്ട്, പഠിക്കുവാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ അവർക്ക് പാർട്ട് ടൈം ജോലിയിലൊന്നും, പലർക്കും നല്ല ജോലിയിലൊന്നും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. കൈകളൊന്ന് ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചേ, കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് അങ്ങയുടെ ഒരു സ്പെഷ്യൽ ഫേവർ ഉണ്ടാകട്ടെ, അങ്ങയുടെ ഒരു പ്രത്യേക കരുണയുണ്ടാകട്ടെ, അങ്ങയുടെ ഒരു പ്രത്യേക കരുതലുണ്ടാകട്ടെ. സ്വർഗീയമായ വഴികളെ, വാതിലുകളെ അങ്ങ് തുറന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. Thank you Jesus. Hallelujah. കർത്താവെ, അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് നമ്മൾ ഇന്നത്തെ ദൈവവചനത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അതിന് മുമ്പ് ഇന്നത്തെ ദിവസം ഫ്രൈഡേ ആണ്. ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നമ്മുടെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ ചേർച്ച് നടക്കുകയാണ്. ലൈവായിട്ട് നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അത് വാച്ച് ചെയ്യുവാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഞാൻ ഇന്നലെ ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനത്തെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. ഏറ്റവും വലിയ ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം, ഏത് സ്നേഹത്തിൻ്റെയും പ്രദർശനം, മാനുഷിക സ്നേഹമാകട്ടെ ദൈവസ്നേഹമാകട്ടെ എന്ത് സ്നേഹം ആകട്ടെ, അതിൻ്റെ പ്രദർശനം നടക്കുന്നത് ഏതെങ്കിലും ലവ് മാരേജിലോ അല്ലെങ്കിൽ ലവ് മോണ്യുമെൻറ്റ്സ് എന്നറിയപ്പെടുന്ന പലതുമുണ്ട്. അതിലൊന്നാണ് താജ്മഹൽ. ഷാജഹാന് മുംതാസ് മഹലിനോടുള്ള സ്നേഹത്തെ അനശ്വരമാക്കുവാൻ വേണ്ടി പണിയപ്പെട്ട മഹാസൗധമായ താജ്മഹലിലോ അതുപോലുള്ള പലതും ഉണ്ടായിരിക്കും ലവ് മെമ്മോറിയൽസ്. ഇതിലൊന്നിലുമല്ല ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം. പകരം കാൽവരി ക്രൂശിലാണ്. കാൽവരി ക്രൂശിൽ മനുഷ്യർക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും നീചമായ, നിഷ്ഠൂരമായ, ഏറ്റവും കരുണയില്ലാത്ത, നിഷ്കരുണമായ, ഏറ്റവും ഹീനമായൊരു പ്രവൃത്തി ചെയ്തു. സ്രഷ്ടാവിനെ, തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിച്ചു. വെറുതെ ക്രൂശിക്കുകയല്ല, ഒരു മനുഷ്യ ശരീരത്തെ എത്രത്തോളം പീഡിപ്പിക്കാമോ വേദനിപ്പിക്കാമോ അത്രത്തോളം വേദനിപ്പിച്ചു കൊന്നു. എന്നാൽ തിരിച്ചിങ്ങോട്ട് ദൈവം ചെയ്തത് ആ പീഡിപ്പിച്ചവരെ കൊന്നുകളയോ സ്വർഗത്തിൽ നിന്ന് അഗ്നിയിറക്കി ദഹിപ്പിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. കാരിരും ബാണികൾ കരങ്ങളിൽ കാട്ടാളന്മാരെ പോലെ നിൽക്കുന്ന റോമൻ പടയാളികൾ അടിച്ചിറക്കുമ്പോൾ പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ലോകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലൊരു സ്നേഹം, ഇതുപോലൊരു പാപക്ഷമ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ? കാണിച്ചു തരാമോ? വെല്ലുവിളിക്കാം. ഇന്നലെ ഞാൻ ഏശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ ഞാൻ നിങ്ങളൊന്ന് കൂട്ടിക്കൊണ്ടുപോയി. കാരണം ആദ്യത്തെ മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ പഴയ നിയമത്തെ നിഴലിക്കുന്ന, കാണിക്കുന്ന കുറേ കാര്യങ്ങളും നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള രണ്ടാമത്തെ സെക്ഷനിൽ ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ പുതിയ നിയമത്തിൻ്റെ അതേ പുതിയ നിയമ പുസ്തകങ്ങളുടെ അതേ എണ്ണം അധ്യായങ്ങളിൽ നാൽപ്പത് മുതൽ ഒരു വലിയ ചേഞ്ച്, അവിടെ പറയുന്ന എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക. എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത്? ഇതാ മരുഭൂമിയിൽ ഒരുവൻ, മൂന്നാമത്തെ വചനത്തിൽ നാൽപ്പതിൻ്റെ മൂന്നിൽ കാണുന്നു, മരുഭൂമിയിൽ ഇതാ ഒരു ശബ്ദം വരുന്നു, കർത്താവിനിതാ പാത നിരപ്പാക്കിക്കോ. അങ്ങനെ വന്ന് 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 പിന്നെ എല്ലാത്തിലൂടെ നമ്മൾ കയറി ഇറങ്ങിയില്ല. അൻപത്തി രണ്ടാമത്തെ അധ്യായത്തിലേക്കെത്തി. അവിടെ അൻപത്തിരണ്ടിൻ്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ, ഇതാ എൻ്റെ ദാസൻ, അവനെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി പതിമൂന്നാമ വചനം മുതൽ ഇങ്ങനെ തുടങ്ങി അൻപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് വചനങ്ങളും എല്ലാം ചേർത്ത് പറയുന്ന ആ സെക്ഷൻ പറയുന്നത്, കർത്താവിന് തൻ്റെ സ്നേഹനിമിത്തം നമ്മുടെ പാപങ്ങളെ, രോഗങ്ങളെ, ശാപങ്ങളെ, മരണത്തെ എല്ലാം പേറി അവൻ അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ആ ക്രൂശിൽ അവൻ പീഡകൾ അനുഭവിച്ച ക്രൂശിൽ കിടക്കുമ്പോൾ അവൻ്റെ ശരീരം ഒരു മനുഷ്യ ശരീരമാണെന്ന് തിരിച്ചറിയുക പോലും ചെയ്യാത്ത രീതിയിൽ അവൻ്റെ ശരീരം മാംസരക്തങ്ങൾ ചിന്നിച്ചിതറി മനുഷ്യനാണെന്ന് പോലും തോന്നാൻ കഴിയാത്ത കോലത്തിലേക്ക് മാറണമെങ്കിൽ ആ ശരീരത്തെ ഓ ഗോഡ് എത്രയധികം മനുഷ്യർ പീഡിപ്പിച്ചിരുന്നു. Just imagine. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ ചിത്രീകരിക്കുന്ന എല്ലാ മൂവികളും എല്ലാ നാടകങ്ങളും എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു, പൂർണ്ണ പരാജയമാണ്. ഒരുപക്ഷെ ആർക്കും അത് ചിത്രീകരിക്കാൻ സാധ്യമല്ല. It is beyond our imagination, but it was for us. അൻപത്തിമൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വന്നു. അതിൻ്റെ അതിൽ രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, കണ്ടാൽ പോലും ആർക്കും ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു ഫിഗർ ആയിരുന്നില്ല യേശു എന്നാണ് ഇവിടെ പറയുന്നത്. I don't know, കൃത്യമായിട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫോ ഫുട്ടേജുകളോ ഒന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. പിന്നെ ലിയനാർഡോ ഡാവിഞ്ചി പോലെ, മൈക്കൽ ആഞ്ചലോ പോലെ പലരും പല ചിത്രകാരന്മാരൊക്കെ വര വരച്ച ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്. I don't know exactly. അത് ഒരുപക്ഷെ ക്രൂശീകരണത്തിൻ്റെ സമയത്ത് തൻ്റെ ബ്യൂട്ടി നഷ്ടപ്പെട്ടതാണോ, താൻ ജീവിച്ചിരുന്ന കാലത്തും ഒരു ഓർഡിനറി മാൻ എന്നതിൻ്റെ അപ്പുറത്ത് അധികം ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നർത്ഥത്തിലാണോ, എനിക്ക് വ്യക്തമായി പറയാൻ അറിയില്ല. മൂന്നാമത്തെ വചനത്തിലേക്ക് വരാം. Isaiah fifty three three. He was rejected. He was despised and rejected by mankind, a man of suffering and familiar with pain, like one from whom people hide their faces. He was despised and we held him in low esteem. ഇത് മനുഷ്യര് അവനെ തള്ളി തിരസ്കരിച്ചു. എനിക്കത് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
വളരെ ലോ എസ്റ്റീമിലാണ് എല്ലാവരും അവനെ കണ്ടതെന്ന്. അവനൊരു വിലയും കൊടുത്തില്ല. നാലാമത്തെ വചനത്തിൽ surely he took up our pain and bore our suffering and we considered him punished by God, stricken by him and afflicted. കണ്ടോ, അവിടെ പറയുന്നതനുസരിച്ച് അവൻ നമ്മുടെ പാപ രോഗങ്ങളും എല്ലാം വഹിച്ചു. മത്തായി സുവിശേഷം എട്ടാം അധ്യായം പതിനേഴാമത്തെ വചനത്തിലേക്ക് പറയുമ്പോൾ വരുമ്പോൾ മത്തായി ഇത് കോട്ട് ചെയ്യുന്നുണ്ട്. യേശു രോഗസൗഖ്യ ശുശ്രൂഷയുമായി ഊരുകൾ തോറും സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഈ യെശയ്യാവ് അൻപത്തിമൂന്ന് നാല് അവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. He took up our pain and bore our suffering എന്ന് പറയുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ രോഗങ്ങളും ഇതെല്ലാം അവൻ ഏറ്റെടുത്തു. അഞ്ചാമത്തെ വചനത്തിൽ but he was pierced for our transgression, നമ്മുടെ ലംഘനങ്ങൾ നിമിത്തമാണ് അവൻ തുളയ്ക്കപ്പെട്ടത്. And he was crushed for our iniquities, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തമാണ് അവൻ തകർക്കപ്പെട്ടത്. The punishment that brought us peace was on him. നമുക്ക് സമാധാനം വരേണ്ട ശിക്ഷ അവൻ്റെ മേലായി. And by his wounds we are healed. അവൻ്റെ മുറിവുകളാൽ അല്ലെങ്കിൽ അവൻ്റെ അടിപ്പിണരുകളാൽ നാം സൗഖ്യമായിരിക്കുന്നത്. By his stripes you are healed. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ അതുപോലെ തന്നെ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണേ. സ്ട്രൈപ്സ് എന്ന് പറയുമ്പോൾ മുപ്പത്തി ഒൻപത് അടി ബാക്കിൽ അടിച്ച്, ഇതെപ്പോഴും ഞാൻ പറയാനുള്ള കാര്യം, അടിയിട്ടു ആ അടിപ്പിണരുകൾ, സ്ട്രൈപ്സ്, അതിനാലാണ് എൻ്റെ സൗഖ്യം. വിശ്വസിക്കാൻ പറ്റും. ഇന്നും ആ സൗഖ്യം ഏറ്റെടുക്കാം. യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റ അടി മുഖാന്തരമുള്ള സൗഖ്യത്തെ ഇന്ന് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും. ഇന്നും രോഗികൾ, ലോകമെമ്പാടും രോഗസൗഖ്യ ശുശ്രൂഷ നടക്കുമ്പോൾ അതിൻ്റെ ആധാരം എന്താണ്? വിശ്വാസമാണ് ആധാരം എന്നൊക്കെ പറയും. പക്ഷേ വിശ്വസിക്കുന്നത് എന്തിലാണ്? യേശുവിൻ്റെ അടിപ്പിണരുകൾ. മുപ്പതടി, ഒന്ന് കുറയ നാൽപ്പത്. That means forty minus one is equal to thirty nine stripes. ആറാം വചനത്തിൽ we all like sheep have gone astray. നമ്മളെല്ലാവരും ആടുകളെ പോലെ വഴിതെറ്റിയിരുന്നു. Each of us has turned to our own way. പ്രത്യേകിച്ച് അന്നത്തെ ശിഷ്യന്മാരെല്ലാവരും ചിതറിപ്പോയി. The Lord has laid on him the iniquity of us all. നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തപ്പെട്ടു. ഒന്ന് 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 ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, മറ്റൊരാളാണ് തെറ്റ് ചെയ്തത്. പക്ഷെ എന്നെ കുറ്റം ആരോപിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമം എന്താ? അങ്ങനെയെങ്കിൽ ആദാം മുതൽ അവസാനം വരെയുള്ള എല്ലാ മനുഷ്യരുടെയും കുറ്റം ഒരു വ്യക്തിയുടെ മേൽ ആരോപിക്കപ്പെടുമ്പോൾ ആ പാപത്തിൻ്റെ ഹെവിനെസ്, വെയിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം.
He was oppressed and afflicted. ഇതൊന്ന് വായിക്കുന്നത് നല്ലതാണ്, ആരും തിരക്ക് പിടിക്കല്ലേ. He was oppressed and afflicted, yet he did not open his mouth. അവൻ അതുപോലെ ദണ്ഡിപ്പിക്കപ്പെട്ടിട്ടും വാ തുറന്നില്ല. He was led like a lamb to the slaughter. അറവുശാലയിലേക്ക്, അറവുകാരൻ്റെ അടുക്കിലേക്ക് ഒരു ആടിനെ കൊണ്ടുപോകുന്നത് പോലെ അവനെ കൊണ്ടുപോയി. And a sheep before its shearers is silent, so he did not open his mouth. എന്ന് വെച്ചാൽ രോമം കത്രിക്കുന്ന ചെമ്മരിയാടുകളെ രോമം കത്രിക്കുന്നവരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ ആ ആട് ഒന്നും മിണ്ടാതെ നിന്നു കൊടുക്കുന്നത് പോലെ ഈ പീഡനങ്ങളിൽ കർത്താവ് വാ തുറക്കാതെ നിന്നു. എട്ടാമത്തെ വചനത്തിൽ by oppression and judgment he was taken away, yet who of his generation protested? For he was cut off from the land of the living. For the transgression of many people was, for the transgression of many my people he was punished. എൻ്റെ ജനത്തിൻ്റെ ആ അതിക്രമ നിമിത്തം അവൻ ശിക്ഷിക്കപ്പെട്ടു. ഓൺ ആൻഡ് ഓൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ he was assigned a a grave with the wicked and with the rich in his death. തൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടിയായിരുന്നു. അരിമത്യക്കാരൻ യോസഫ് വലിയ സമ്പന്നനായിരുന്നു. അവൻ്റെ ആ പുതുതായി വെട്ടിയെടുത്ത ആരെയും വെച്ചിട്ടില്ലാത്ത കുഴിയിലാണ്, സെപ്പൾക്കറിലാണ്, ടൂമിലാണ് അവനെ വെച്ചത്. Though he had done no violence, nor was any deceit in his mouth. And അവൻ്റെ വായിൽ യാതൊരു തെറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. പത്താമത്തെ വചനത്തിൽ it was the Lord's will to crush him and cause him to suffer. Though the Lord makes his life an offering for sin, and he will see his offspring and prolong his days, and uh, the will of the Lord will prosper in his hand. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ malayalam ത്തിൽ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു സ്ക്രീനിൽ. ഞാൻ എല്ലായിടത്ത് സംസാരിക്കുന്നില്ല. താഴേക്ക് താഴേക്ക് വരുമ്പോൾ ആ പന്ത്രണ്ടാമത്തെ വചനം വരെ വളരെ ശക്തമായി the passion of the Christ picturise ചെയ്തിരിക്കുക. ഇത് നടന്ന ശേഷമാണെങ്കിൽ ഇപ്പം സുവിശേഷങ്ങളിൽ നാലിലും യേശുവിൻ്റെ ക്രൂശീകരണവും അതിനു മുമ്പുള്ള പീഡാനുഭവവും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം, കണ്ടവരും ദൃക്സാക്ഷികളുമാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇതല്ല, ഇത് മശിഹ ജനിച്ചിട്ട് പോലുമില്ല. ആത്മാവിൽ വെളിപാടിൽ കണ്ട് ആ റെവലേഷൻ കിട്ടി യെശയ്യാവ് എഴുതി വച്ചിരിക്കുകയാണ്. സോ സോ തൻ്റെ പ്രവചനത്തിൻ്റെ ഷാർപ്പ്നെസ് നോക്കൂ.
ഇതുകൂടാതെ ഏഴാം അധ്യായം പതിനാലാമത്തെ വചനത്തിൽ കന്യകയിൽ ജനിക്കുമെന്നും ഒൻപതാം അധ്യായത്തിൻ്റെ ആറാമത്തെ വചനത്തിൽ അവന് സമാധാനപ്രഭു, നിത്യപിതാവെന്ന് വിളിക്കപ്പെടുമെന്നും ആധിപത്യം അവൻ്റെ തോളിലിരിക്കുന്നു എല്ലാം പ്രവചിച്ചിട്ടുണ്ട്. ഇനി അൻപത്തിനാലിലേക്ക് വരിക. ഇവിടെയാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്. അൻപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന്, Sing barren woman, you who never bore a child, burst into song, shout for joy, you who were never in labor, because more are the children of the desolate woman than of her who has a husband, says the Lord. അൻപത്തിനാല് മുതൽ അങ്ങ് ഭയങ്കര സന്തോഷമാണ്. അവിടെ പറയുന്നത് സിംഗ് ബാരൻ വുമൺ, അതായത് ഇന്ന് വരെ പ്രസവിച്ചിട്ടില്ലാത്ത മച്ചിയായ സ്ത്രീയെ പാട്ട് പാടിക്കോളാൻ. ഓ, ഇതാണ് ചിലരോട് എനിക്ക് പറയാനുള്ളത്. യേശു കർത്താവ് യേശുവിൻ്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം വരെയുള്ള ഭാഗത്ത് രക്ഷകൻ ശിക്ഷ അനുഭവിക്കുന്നു, നമുക്ക് രക്ഷ നൽകുവാൻ അവൻ ശിക്ഷിക്കപ്പെടുന്നു. ഇനിയാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നത്, നമ്മുടെ അനുഗ്രഹം തുടങ്ങുന്നത്. These are the benefits and blessings from the cross, from the suffering of the servant. ഈ യഹോവയുടെ ദാസനായി വെളിപ്പെടുന്ന മശിഹ നമുക്ക്, ഓ my God, ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി വേറെ എല്ലാ പരിപാടിയും നിർത്തിക്കേ, എല്ലാ പരിപാടിയും നിർത്തി ഇനിയുള്ള മിനിറ്റുകളൊന്നും എന്നെ ശ്രദ്ധിച്ചു, വേറെ എല്ലാ പരിപാടിയും നിർത്തിക്കോ. നോക്ക് നോക്ക് നോക്ക്, ഈ ക്രൂശിൻ്റെ റിസൾട്ട്. യേശു കർത്താവ് ക്രൂശിൽ ഇത്രയും പങ്കപ്പാട് വഹിച്ചത് ദുഃഖവെള്ളിയാഴ്ച അവനെ നോർക്കാനും ഈ എല്ലായിടത്തും ഒന്ന് റോഡിലൂടെയൊക്കെ ഒന്ന് പോയി പ്രദർശിപ്പിക്കാനും ഒന്ന് കരയാനും കൈപ്പുള്ളം കുടിക്കാനും ഒന്നുമല്ല. എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ ബെനിഫിറ്റ്സ് ആണ് അൻപത്തിനാലാം അധ്യായം മുതൽ എഴുതിയിരിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലെന്ന് നോക്കുക. ഹലോ, ശ്രദ്ധിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? This very important. യേശു കർത്താവ് ക്രൂശിൽ ഇത്രയും കഷ്ടപ്പാട് സഹിച്ചത് അവനൊരു സന്തതിയെ കണ്ട് സന്തോഷിക്കാൻ. ആ സന്തതിയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ പ്രസവിക്കാത്ത മച്ചി, ഇന്ന് വരെ ഒരു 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 കുഞ്ഞിനെ പ്രസവിച്ചിട്ടില്ലാത്ത ഒരു വന്ധ്യയായ സ്ത്രീ, അവളോട് പാടിക്കോളാനാ പറയുന്നത്. ഒരു തരത്തിൽ അത് പറയുന്നത് പഴയ നിയമത്തിലെ സഭയാണ്. പഴയ നിയമത്തിലെ സഭയ്ക്ക് ഒന്നും ഒരു ഫലം പുറപ്പെടുവിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സന്തോഷിക്കുക, കാരണം burst into song, shout for joy.
നമ്മൾ പാടുന്നതല്ല, യഹൂദന്മാരുടെ പാട്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കൂടാര പെരുന്നാളൊക്കെ വരുമ്പോൾ പാട്ടെന്ന് പറഞ്ഞാൽ it is a violent kind of singing and dancing. പൂർണ്ണ ശക്തിയോടെ ദാവീദാണേലും പഞ്ഞിനൂലങ്കി ധരിച്ചുകൊണ്ട് പൂർണ്ണ ശക്തിയോടെ നൃത്തം ചെയ്യുന്ന ഒത്തിരി നൃത്തരൂപങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ ഭംഗിയായി ചുവടുകൾ വെച്ച് മുദ്രകളൊക്കെ കാണിച്ചുള്ള ഭയങ്കരമായ പാട്ട്, I mean നൃത്തരൂപങ്ങളുണ്ട്. എന്നാൽ യഹൂദന്മാരുടെ നൃത്തരീതി എന്ന് പറയുന്നത് അവരുടെ മ്യൂസിക്കോടുകൂടി അവർ പാടി നൃത്തം ചെയ്താൽ, സാധാരണ എല്ലാ കൾച്ചറിലും സ്ത്രീകളിങ്ങനെ നൃത്തം ചെയ്യും. പക്ഷേ ഇസ്രായേലിലെ പ്രത്യേകത, പുരുഷന്മാർ വളരെ വയലൻ്റായി, വയലൻ്റ് എന്ന് ഇൻ the sense പൂർണ്ണ ശക്തിയോടെ അവർ കറങ്ങിയും ഭയങ്കരമായൊരു നൃത്തമുണ്ട് അവർക്ക്. അവർ സന്തോഷിക്കുമ്പോൾ ശരിക്കങ്ങ് സന്തോഷിക്കും. That means every single cell in our body, every single fibre in the body will involve in the dancing. ആരോടൊക്കെ കർത്താവ് പറയുന്നു, ഇന്ന് വരെ നൃത്ത ചുവടുകൾ വെച്ചിട്ടില്ലാത്തവരുടെ വിലാപങ്ങളെ നൃത്തമാക്കി കർത്താവ് മാറ്റാൻ പോവുക. എനിക്ക് ഒരു ഡാൻസും അറിയില്ല, ഞാൻ ഡാൻസ് കളിക്കാൻ പോയിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. ക്ഷമാ സിസ്റ്റർ ഭയങ്കര ഒരു ഡാൻസറായിരുന്നു കേട്ടിട്ടുണ്ട് ചെറുപ്പകാലത്ത്. ഒത്തിരി നല്ല ഡാൻസേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാഭിഷേകം വരുമ്പോൾ ദൈവസന്നിധി ഞാൻ ഒത്തിരി തുള്ളിച്ചാടി ഡാൻസ് കളിച്ചിട്ടുണ്ട്. അത് ഏത് ചുവടെന്നൊന്നും ഡാൻസിൻ്റെ സ്റ്റെപ്പെന്ന് എന്നോട് ചോദിക്കരുത്. ആത്മാവിൽ ആ സമയത്ത് ഉള്ളുവോ ചാടുവോ. ചിലർക്ക് എൻ്റെ ഡാൻസ് ഒരു കാട്ടാള നൃത്തം പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷേ നെവർ മൈൻഡ്, the Joy വരുമ്പോൾ this is the fruit of the cross. ഈ അതിലോട്ട് ഞാൻ കയറിയിട്ടില്ല, വര വരുന്നുള്ളൂ. ഇന്ന് എനിക്കെല്ലാം തീർക്കാൻ സാധ്യമല്ല, നാളെ കൊണ്ട് കുറേ പറഞ്ഞു പിടിപ്പിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Bear with me. ഇനി because more are the children of the desolate woman than of her who has a husband, says the Lord. കാരണം ഭർത്താവില്ല, ഭർത്താവുള്ള സ്ത്രീയുടെ മക്കളേക്കാൾ കൂടുതലായിരിക്കും ഭർത്താവില്ലാത്ത ഈ സ്ത്രീയുടെ മക്കൾ. ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു പ്രതീക്ഷയുമില്ലാത്തിടത്ത്, ഒരു പ്രതീക്ഷയുമില്ലാത്തിടത്ത് കർത്താവ് വലിയ ചില ഫ്രൂട്ട് പുറപ്പെടുവിക്കുകയാണ്. അതായത് നമ്മിൽ, ജനങ്ങളിൽ ഒരു ഫ്രൂട്ടുമില്ല, ഒന്നും കൊടുക്കാനില്ല, ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നും കാഴ്ചവെക്കാനില്ല. പക്ഷേ എൻ്റെ ദാസൻ കഷ്ടപ്പെട്ടത് നിമിത്തം ഒരു വലിയ റിസൾട്ട് വരാൻ പോകുന്നു. രണ്ട്, enlarge the place of your tent, stretch your tent curtains wide, do not hold back, lengthen your cords, strengthen your stakes.
ശരിക്കും നിങ്ങളുടെ കൂടാരത്തിൻ്റെ കുറ്റിയൊക്കെ അഴിച്ച് വിശാലമാക്കിക്കോളാൻ. ഇത് പറയുന്നത് വന്ധ്യയായൊരു സ്ത്രീയോടാണ്. ഒരു കുഞ്ഞിനെ പോലും കണ്ടിട്ടില്ല. ഒരു കൊച്ചു സ്ഥലം മതി ഒരു വിധവയായൊരു സ്ത്രീക്ക് കഴിഞ്ഞുകൂടാൻ. പക്ഷേ കർത്താവ് പറയുന്നത് നിന്റെ കൂടാരമൊക്കെ അങ്ങ് അഴിച്ച് സ്ട്രെച്ച് ചെയ്തോ, കാരണം അത്രയും മക്കളെ ഞാൻ നിനക്ക് തരാൻ പോവുക. മൂന്നാമത്തെ വചനത്തിൽ, you will spread out to the right and to the left. Your descendants will dispossess nations and settle in their desolate cities. അവിടെ പറയുന്നത് you will spread out to the right and to the left. നീ ഇടത്തോട്ടും വലത്തോട്ടൊക്കെ പരക്കാൻ പോവുക. Your descendants will dispossess nations. പല രാജ്യങ്ങളെയും നീ കൈയടക്കാൻ പോകുന്നു. എന്ന് മാത്രമല്ല, വളരെ തകർന്നു കിടക്കുന്ന പട്ടണങ്ങളിൽ നിനക്ക് സെറ്റിൽമെന്റ്സ് ഉണ്ടാകും. നാലാമത്തെ വചനം കൂടി ഒന്ന് നോക്കി. Do not be afraid, you will not be put to shame. ആരോടോ പരിശുദ്ധാത്മ പറയാണ്, പേടിക്കണ്ട, ഭയപ്പെടണ്ട, നീ ലജ്ജിച്ചു പോവില്ല. ഏറ്റെടുക്കാമോ? എഴുതി വെക്ക്. ഒന്ന് ലൈവ് ചാറ്റിലിടാമോ? ഭയപ്പെടരുത്, ലജ്ജിച്ചു പോകുകയില്ല. ടൈപ്പ് ചെയ്തിടാമോ? ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകുകയില്ല. Do not fear disgrace. നീ അപമാനത്തെ ഭയപ്പെടരുത്, നാണക്കേട് ഒന്നും നീ വിചാരിക്കണ്ട. You will not be humiliated. നിന്നെ ഒരിക്കലും ആളുകൾ താഴ്ത്തിക്കെട്ടുകയില്ല, തരം താഴ്ത്തുകയില്ല. You will forget the shame of your youth and remember no more the reproach of your widowhood. നിന്റെ യൗവനത്തിലെ ലജ്ജയോ ഒന്നും, നഗ്നതയോ ലജ്ജയോ ഒന്നും നീ എല്ലാം നീ മറന്നുപോകും. എന്ന് വെച്ചാൽ കഴിഞ്ഞകാല പാപങ്ങൾ, ചെറുപ്പമായിരുന്ന സമയത്ത് ചെയ്തു കൂട്ടിയ പാപങ്ങൾ, ഇതെല്ലാം കർത്താവ് മായ്ച്ചു കളയാൻ പോകും. മറ്റൊരർത്ഥത്തിലാണ് ഇസ്രായേലിനോടത് പറയുന്നതെങ്കിലും ഞാൻ പേഴ്സണലൈസ് ചെയ്ത് പറയുകയാണ്. Remember no more the reproach of your widowhood. നിന്റെ വൈധവ്യത്തിൻ്റെ നിന്ദ നീ ഓർക്കേണ്ടി വരില്ല. അതുപോലെ അത് നിന്നിൽ നിന്നും എടുത്തു മാറ്റി. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കർത്താവ് ക്രൂശിൽ ചെയ്തെടുത്ത കാര്യങ്ങളുടെ വെളിപാട് നമുക്ക് കിട്ടിയാൽ, ഓ my God, ജീവിതകാലം മുഴുവൻ നിത്യതയിലും നൃത്തം ചെയ്ത് തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കാനുള്ള വകുപ്പ് അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് ക്രിസ്തീയത ഒരു മതമായി അധപ്പതിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇതൊന്നും നമുക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. അഞ്ചാമത്തെ വചനം നോക്കിയേ. For your maker is your husband. നിന്റെ സ്രഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്. ഹലോ, നിന്റെ സ്രഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്. The Lord Almighty is his name.
സർവശക്തനാ എന്നാകുന്ന അവൻ്റെ നാമം. The Holy One of Israel is your Redeemer. നിന്റെ വീണ്ടെടുപ്പുകാരൻ ആരാണ്? ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ. He's called the God of all the earth. അവനാണ് സകല ഭൂമിയുടെയും ദൈവം. ഞാൻ അവിടെ വെച്ച് നിർത്തുകയാണ്. പക്ഷെ ഇനിയുള്ള ഭാഗത്ത് പുതിയ ഉടമ്പടിയുടെ ചില പ്രത്യേകതകളും നന്മകളും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നാളെ എനിക്ക് പറയാൻ സമയമുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു. ക്രൂശിൻ്റെ വചനം യെശയ്യാവ് അൻപത്തിരണ്ടിലും അൻപത്തിമൂന്നിലും കാണുന്ന ക്രൂശിൻ്റെ വചനമാണ്. അത് ഒത്തിരി പേർക്ക് മനസ്സിലാവും. പക്ഷേ രക്ഷിക്കപ്പെടുന്ന, ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ വെളിപ്പാട് നിങ്ങളുടെ അകത്ത് വന്നാൽ, oh God, you will never be the same. ഒരു വലിയ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ, ദൈവിക നന്മകളിൽ നിറയാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ പുറത്തു വരേണ്ട നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. നമ്മുടെ ജീവിതത്തിലെ സകല അനുഗ്രഹങ്ങളുടെയും സോഴ്സ് എന്ന് പറയുന്നത് ക്രൂശാണ്. അവിടെ നിന്നുള്ള ഒഴുക്കാണ് നമുക്ക് നിത്യജീവൻ തന്നതും ബാക്കിയുള്ള സകല സപ്ലൈയും തന്നത്. ഇതൊക്കെ തെളിയിക്കാൻ ഒത്തിരി വചനങ്ങളുണ്ട്, ഞാനതിലോട്ട് ഇന്ന് പോകുന്നില്ല. ഇത്രയൊന്ന് മനസ്സിൽ വയ്ക്കുക. മാത്രമല്ല, എല്ലാ ദിവസവും പറയുന്ന കാര്യം ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഈ ബ്ലെസ്സിങ് ടുഡേ എന്ന് പറയുന്നത് നമുക്ക് ദൈവം ഒരുക്കി തന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഇതിലൂടെ ഒത്തിരി പേരെ നമുക്ക് വചനം അറിയിക്കണം. ഇതൊരു വലിയ ഉണർവാണ്, ഉണർവിൻ്റെ മൂവാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ഇതിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾ സ്പോൺസർ ചെയ്യാം. അതിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും തീർച്ചയായും നിങ്ങൾക്കും തലമുറകൾക്കും കർത്താവ് തരും. കാരണം എനിക്കല്ല നിങ്ങൾ തരുന്നത്, ബ്ലെസ്സിങ് ടുഡേക്കല്ല കൊടുക്കുന്നത്. You are giving to this God. രക്ഷ സൗജന്യം, എന്നാൽ അതിൻ്റെ മിനിസ്ട്രി, അതിൻ്റെ ശുശ്രൂഷ സൗജന്യമല്ല, അതിന് പണച്ചെലവുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ സഹകരിക്കുമെങ്കിൽ സ്ക്രീനിലെ നമ്പറിലൊക്കെ ഒന്ന് വിളിക്കുകയും മനസ്സിലാക്കുകയും വെബ്സൈറ്റ് സന്ദർശിക്കുകയും ചെയ്യുക. ഇന്നത്തെ ഈ മെസ്സേജ് അതിൻ്റെ യൂട്യൂബിലൊക്കെ കാണുന്നു, അതിൻ്റെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ലിങ്ക് വാട്സപ്പ് സ്റ്റേറ്റസ് ആയിട്ടൊക്കെ ഇടുക. പിന്നെ നിങ്ങൾക്കറിയാം എവിടെയൊക്കെ കൊണ്ടുപോയി ഇടാമോ, അവിടെ വാട്സ് ഇൻസ്റ്റഗ്രാമിലോ ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ ഒക്കെ അങ്ങ് ഇടുക. അതിലൂടെ ഒത്തിരി പേർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, തിരുനാമത്തിൽ ജനങ്ങളെ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ ഭയങ്കരമായ ഭാരം അകത്തുള്ള ചിലരെ കർത്താവ് ഫെദർ പോലെ, തൂവൽ പോലെ വെയ്റ്റ്ലെസ് ആക്കി മാറ്റുകയാണ്. ആ ഭാരം കർത്താവ് എടുത്തു മാറ്റും. കൊച്ചുമക്കളെക്കുറിച്ച് ആധി പിടിച്ചിരിക്കുന്ന ചിലരെ ഞാൻ കാണുന്നു. എന്നാൽ ആ കൊച്ചുമക്കളെയും കർത്താവ് തന്നത് കർത്താവിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. ആധി വിട്ടൊഴിയുക. ക്യാൻസർ രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ഈ സ്വന്തം ബോഡി തന്നെ അതിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ആ രീതിയിലുള്ള എന്തൊരു രോഗം, സ്വന്തം ബോഡിയിൽ തന്നെ അറ്റാക്ക് നടന്നിട്ട് അതിൻ്റെ ഇമ്മ്യൂണിറ്റി എന്തൊക്കെയോ നശിച്ചു പോകുന്നൊരു രോഗം, യേശുവിൻ്റെ നാമത്തിൽ അത് മാറി സൗഖ്യമാകട്ടെ. മെൻ്റൽ ഇൽനെസ് സൗഖ്യമാകട്ടെ. കൈനീട്ടി പിടിക്കാം. കർത്താവെ, ഈ കൈനീട്ടിയിരിക്കുന്നവരുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്താണെങ്കിലും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. In Jesus name, amen. Phone എടുത്തിപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് വേണ്ടി പലർ പ്രാർത്ഥിക്കും. അതിലൊരു വിടുതലുണ്ട്. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.